സ്വകാര്യ ബസ്സിലെ യാത്രക്കാരിയായ വിദ്യാർത്ഥിനിയോട് തുടർച്ചയായ ദിവസങ്ങളിൽ യാത്രക്കാരൻ അപമര്യാദയായി പെരുമാറിയതായി പരാതി. പോലീസ് അന്വേഷണത്തെ തുടർന്ന് കോതമംഗലത്ത് സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തി.
ഒന്നര മണിക്കൂറാണ് കോതമംഗലത്ത് സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയത്. സ്വകാര്യ ബസ്സിലെ സ്ഥിരം യാത്രക്കാരിയായ വിദ്യാർത്ഥിനിയോട് കഴിഞ്ഞ ദിവസം ബസ്സിലെ യാത്രക്കാരൻ മോശമായി പെരുമാറിയിരുന്നു. സംഭവം പെൺകുട്ടി കണ്ടക്ടറോട് പറഞ്ഞെങ്കിലും പരിഹാരമുണ്ടായില്ല. തുടർന്ന് സ്കൂളിൽ അറിയിച്ചു. സ്കൂൾ അധികൃതർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് വിഷയത്തിൽ ശരിയായ രീതിയിൽ ഇടപെടാത്തതിനാൽ കണ്ടക്ടറെയും ഡ്രൈവറെയും വിളിച്ചുവരുത്തി താക്കീത് നൽകിയിരുന്നു. എന്നാൽ വീണ്ടും ഇതേ യാത്രക്കാരൻ തന്നെ വിദ്യാർത്ഥിനിയെ ശല്യം ചെയ്തു. ശല്യം ചെയ്ത ആളിന്റെ ഫോട്ടോ സഹിതമെടുത്ത വിദ്യാർത്ഥിനി കണ്ടക്ടറോട് പറഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് കുട്ടി ഇക്കാര്യം സ്കൂൾ അധികൃതരെ അറിയിച്ചു. പോലീസ് വീണ്ടും വിഷയത്തിൽ അന്വേഷണം നടത്തിയപ്പോഴാണ് സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയത്. എന്നാൽ സംഭവത്തിന്റെ സത്യാവസ്ഥ അറിഞ്ഞ ശേഷം സ്വകാര്യ ബസ്സുകൾ പണിമുടക്ക് പിൻവലിക്കുകയായിരുന്നു. News desk K C V news.